നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ദോശ ചുടുന്നു രാവിലെ. അതിന് മത്തൻ ചപ്പ് പറിക്കണം. അപ്പം ഞാനിങ്ങനെ പൂവിരിഞ്ഞിങ്ങനെ നോക്കിയിട്ട് നമുക്ക് മത്തൻ ചപ്പ് പറിച്ചിട്ട് വരാം. ബ്രൂക്കോളിയെല്ലാം ഉണ്ടാകാൻ തുടങ്ങി കേട്ടോ. ഉണ്ടായി വരുന്നുണ്ട്. ഓക്കെ, എന്ത് രസമാണ് കാണാൻ. ഈ ബ്രൂക്കോളീൻ്റെ ഇലയും ആക്കും കേട്ടോ. ചെറുതായി വരുന്നുള്ളൂ, ഇത് കുറച്ച് വലുതാകണം. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മത്തൻ ചപ്പ് പറിക്കാം. മത്തൻ ചപ്പ് ഏകദേശമൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പം നമുക്ക് ദോശ ചുടാനുള്ള മത്തൻ ചപ്പ് ഇവിടെയാണുള്ളത്. കണ്ടോ, ഇതിൽ നമുക്ക് കുറച്ച് മത്തൻ ചപ്പ് പറിച്ച് കഴുകിയെടുക്കാം. അപ്പം നമ്മളെ മത്തൻ ചപ്പ് പറിച്ചിട്ട് ഇത് കണ്ടോ, ഈ നാരിങ്ങനെ ഇങ്ങനെ കളയണം. എന്നിട്ട് വേണം ഇത് കഴുകിയെടുക്കണമെങ്കിൽ. എന്നിട്ടാണ് നമ്മൾ ദോശ ചുടുന്നത്. അപ്പം നമുക്ക് ഇത് കഴുകിയെടുത്തിട്ട് ദോശ ചുടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തൻ ചപ്പ് വെച്ചിട്ടുള്ള ഒരു ദോശയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. അത് നമ്മൾ മത്തൻ ചപ്പ് വെച്ചിട്ടാണ് ഈ ദോശ ഉണ്ടാക്കുന്നത്. നമുക്കത് പാലക്കിൻ്റെ ചപ്പ് വെച്ചിട്ട് ആക്കാം. ഇപ്പോൾ പാലക്കിൻ്റെ ചപ്പില്ല, മത്തൻ ചപ്പ് നല്ലതാണ്. അപ്പോൾ മത്തൻ ചപ്പ് വേണം. പിന്നെ ഇവിടെ പച്ചരി കുതിർത്ത് വെച്ചത്, പിന്നെ കുറച്ച് കടലപ്പരിപ്പ്, തേങ്ങ, ചോറ്. അപ്പോൾ നമുക്ക് ഈ പച്ചരിയും ചോറും കടലപ്പരിപ്പ് കുതിർത്തി വെച്ചതാണ്. കടലപ്പരിപ്പൊക്കെ നല്ല വിറ്റാമിനുള്ള സാധനം. അപ്പോൾ ഈ ഇലയും മത്തൻ്റെ ചപ്പും കൂടി ഒന്ന് നല്ലോണം അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ അരി അരച്ചെടുത്തിട്ടുണ്ട്. മത്തൻ ചപ്പും കൂട്ടിയിട്ട് നമുക്ക് പാലക്കിൻ്റെ ചപ്പ് ഉണ്ടെങ്കിൽ അത് കൂട്ടാം. നല്ല വിറ്റാമിനുള്ള ഒരു ദോശയാണ്. ചപ്പ് വേവിക്കുകയൊന്നും ചെയ്യേണ്ട, നമ്മൾ ദോശ ചുടുമ്പോൾ അത് ഇതായി വരും. അതുകൊണ്ട് ഇതേപോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിൽ ഉപ്പ് കൂട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ ദോശ ഇടാൻ വേണ്ടിയിട്ട് ഇത് കല്ലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
ഇത് കുറച്ച് കട്ടിയിൽ ഒഴിച്ച് കൊടുക്കണം. അതിങ്ങനെയല്ല, മറ്റേ ദോശ പോലെ അധികം നീർദോശ പോലെ അധികം ഇതാക്കരുത്. കുറച്ച് കട്ടിയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ഉണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക മുകളിൽ. വേഗം ഇട്ട് കൊടുക്കണം, എന്നാലേ അതിൽ പിടിക്കുള്ളൂ. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഇത് മൂടി വെക്കുക. ഇപ്പോൾ നമ്മുടെ ദോശ ഒരു വശമായിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല കളറല്ലേ? എന്താണെന്നല്ല ചപ്പ് പിന്നെ നമ്മളെ കടലപ്പരിപ്പൊക്കെ നല്ല വിറ്റാമിനുള്ള ഇതാണ്. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് വേറെ കറികളൊന്നും വേണ്ടതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. മത്തൻ ചപ്പുണ്ട്, മത്തൻ ചപ്പ് അല്ലെങ്കിൽ പാലക്ക്, ഇത് രണ്ടിലേതെങ്കിലും നമുക്കിതാക്കാം. ഇതായിട്ടുണ്ട്, നമുക്കിത് എടുക്കാം. വേണ്ട, ഇതൊക്കെ നമുക്ക് എടുക്കാം. അടുത്തൊഴിച്ച് കൊടുക്കാം. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കളറൊക്കെ കാണുമ്പേ. നമ്മളിങ്ങനെ പച്ചക്കറിയും ഇലകളൊക്കെ ഇട്ട് ദോശ ഇട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പച്ചക്കറി തിന്നാത്ത മക്കളാണെങ്കിലും വേഗം അതൊക്കെ കാണുമ്പോൾ അതിന്റെ ഇഷ്ടം കൊണ്ട് വേഗം തിന്നോളും. അപ്പം മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദോശ ഒരു വശമായിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. വേണ്ട, ഇതൊക്കെ നമുക്ക് എടുക്കാം. അടുത്തൊഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഞാൻ മത്തൻ ചപ്പ് കൂട്ടി ആക്കിയ ദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ്, ബദാം എന്ത് വേണമെങ്കിലും ഇതിന്റെ കൂടെ ഇടാം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ദോശയാണ്. അപ്പം ഇതെല്ലാവരും പാലക്കുണ്ട്, പാലക്കിന്റെ ചപ്പ് അല്ലേ മത്തൻ ചപ്പ്. അപ്പം നിങ്ങളിതൊന്ന് ചുട്ട് നോക്കണം. നല്ല എളുപ്പത്തിലാക്കാൻ പറ്റുന്ന ദോശയാണ്.